നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായി വലിയ പറമ്പ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന അഹമ്മദ് കുരിക്കൾ മെമ്മോറിയൽ യങ് മെൻസ് കൾച്ചറൽ അസോസിയേഷന് പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിട സമുച്ചയം ഇരുപത്തിയൊൻപതിന് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിടോദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്താനിരുന്ന വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ചതായും ഭാരവാഹികൾ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വലിയ പറമ്പിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിട സമുച്ചയം ഡിസംബർ ഇരുപത്തിയൊൻപതിന് ഞായറാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മണ്ണാർക്കാട് M L A advocate N Shamsuddin, advocate Shibu Meeran ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുക്കും. K P Abdul Salam Haji conference hall, K P C Ahmed ജനസേവന കേന്ദ്രം, T K P Abdul Khader library and reading room, P K Abdul Gafoor Haji education and guidance centre, Sageer Trikaripur palliative centre, U Kunhabdulla youth guidance centre തുടങ്ങി ജനോപകാര പ്രവർത്തന കേന്ദ്രങ്ങൾക്കും ചടങ്ങിൽ തുടക്കം കുറിക്കും. മാറ്റിവെച്ച അനുബന്ധ പരിപാടികൾ മറ്റൊരു ദിവസം നടത്തുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഓഫീസ് ഉദ്ഘാടനത്തിന് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എം എൽ എ, ഷിബു മീരാൻ തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാരാണ് സംബന്ധിക്കുന്നത്. ആ, മറ്റ് പരിപാടികളൊക്കെ തന്നെ ആ, മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് നിർത്തിവെച്ചുകൊണ്ട്, പരിപാടി വെട്ടിച്ചുരുക്കിക്കൊണ്ട് വളരെ ആ, ഒരു സമാപന സമ്മേളനം ഓഫീസ് ഉദ്ഘാടന പരിപാടിയുമായി മാത്രം ഇപ്പോൾ നടത്തുകയാണ്.
നിർമ്മാണ committee general convener K K Ahmed Haji, global Y M C A chairman P K C Khalid, സംഘാടക സമിതി general convener P K C Abdulla, vice chairman P K Abdul Khader, working convener T K P Abdul Rauf master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.